ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് നാളെ രാവിലെ നേരം പുലർന്നത് മുതൽ രാത്രിയിൽ ഉറങ്ങുന്നത് വരെയും സമയം കിട്ടുമ്പോഴെല്ലാം ഈ ഒരു മന്ത്രം മാത്രം ചൊല്ലുക. നിങ്ങൾ ഏതൊരാഗ്രഹം മനസ്സിൽ കരുതിയാണോ ഈ മന്ത്രം നാളെ തുടർച്ചയായി ചൊല്ലുന്നത്, നിങ്ങൾ ആഗ്രഹിച്ച കാര്യം അത് എന്തു തന്നെയാണെങ്കിലും ഭഗവാൻ അത് നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. നാളെ എന്താണ് പ്രത്യേകത എന്ന് കാണാം. നാളെ വെള്ളിയാഴ്ച മഹാലക്ഷ്മി ദേവിക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസവും ശുക്രഭഗവാനെയും ലക്ഷ്മി ദേവിയെയും വഴിപാട് ചെയ്യുവാനുള്ള ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസവും കൂടിയാണ് വെള്ളിയാഴ്ച എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ നാളെ ശുക്ര ഏകാദശിയാണ്. അതായത് നാളെ വെള്ളിയാഴ്ചയിൽ വരുന്ന ഏകാദശിയെ ശുക്ര ഏകാദശി എന്നാണ് പറയുന്നത്. ഈ ദിവസത്തിൽ മഹാവിഷ്ണുവിനെയും മഹാലക്ഷ്മി ദേവിയെയും പ്രാർത്ഥിച്ച് വഴിപാടുകളും പൂജകളും മന്ത്രജപങ്ങളും ക്ഷേത്ര ദർശനങ്ങളുമെല്ലാം നടത്തി വന്നാൽ നമ്മുടെ കുടുംബത്തിൽ സർവ്വ ഐശ്വര്യവും സകല സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നതായിരിക്കും. ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ഏകാദശി വ്രതം അനുഷ്ഠിച്ചിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും ക്ഷേത്ര ദർശനം നടത്തുന്നതായിരിക്കും. പക്ഷേ എല്ലാവർക്കും നാളെ ക്ഷേത്ര ദർശനം നടത്താൻ സാധിച്ചു എന്ന് വരില്ല. അങ്ങനെയുള്ളവർക്ക് നാളെ രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്തോ അതും അല്ലെങ്കിൽ നാളെ വൈകുന്നേരം 6 മണിക്ക് ശേഷം 9 മണി വരെയുള്ള ഏതൊരു സമയത്ത് വേണമെങ്കിലും നമ്മുടെ വീട്ടിൽ നെയ്ദീപം തെളിയിച്ച് ലക്ഷ്മി ദേവിയുടെ അഷ്ടകവും അതുപോലെ തന്നെ മഹാവിഷ്ണുവിന്റെ മന്ത്രജപങ്ങളും ചൊല്ലാവുന്നതാണ്. പക്ഷേ ഇത് എല്ലാവർക്കും ചെയ്യുവാൻ സാധിക്കണം എന്നില്ല. കാരണം ചിലർക്ക് പീരിയഡ്സ് ആയിരിക്കുന്ന സമയമായിരിക്കും, ചിലർക്ക് പുലവാലായ്മയുണ്ടായിരിക്കും, മറ്റു ചിലരാകട്ടെ നോൺ വെജ് കഴിക്കാതിരിക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നവരുണ്ടാകും. അതുപോലെ തന്നെ ജോലി സ്ഥലങ്ങളിൽ ഒരുപാട് ജോലിയാണ്, ഈ സമയത്ത് ഞങ്ങൾക്ക് തിരികെ വീട്ടിലെത്താൻ സാധിക്കില്ല എന്ന് പറയുന്നവരും ഉണ്ടാകും. മറ്റു ചിലർക്കാകട്ടെ സമയമില്ലാത്ത കാരണം കൊണ്ട് ഞങ്ങൾക്ക് പൂജകളോ വഴിപാടുകളോ ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുന്നവരും ഉണ്ടാകും. അങ്ങനെയുള്ളവർക്കും മഹാവിഷ്ണുവിന്റെയും ലക്ഷ്മി ദേവിയുടെയും പരിപൂർണ അനുഗ്രഹവും നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ അത് എന്തു തന്നെയാണെങ്കിലും അത് ഭഗവാൻ നിറവേറ്റി തരുവാനുമായി ചൊല്ലേണ്ട ഒരു മന്ത്രജപത്തെക്കുറിച്ചാണ് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്നത്. ഈ മന്ത്രം എന്ന് പറയുന്നത് സാധാരണ നമുക്ക് എത്ര എണ്ണം കണക്കിലെടുത്തുകൊണ്ട് ചൊല്ലണമെന്ന് യാതൊരു കാര്യവുമില്ല. മാത്രമല്ല പൂജകളോ വഴിപാടുകളോ ചെയ്യാൻ സാധിച്ച് ഈ മന്ത്രം ചൊല്ലുകയാണെങ്കിൽ വളരെ ഉത്തമം. ഇനി അഥവാ ചൊല്ലാൻ സാധിച്ചില്ല എന്ന് പറയുന്നവർക്കും നാളെ ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ആദ്യം ഏകാദശി തിഥി തുടങ്ങുന്ന സമയം ഏതാണ് എന്ന് കാണാം. നാളെ പുലർച്ചെ, അതായത് 23-ാം തീയതി പുലർച്ചെ 1:12 ഏകാദശി തിഥി ആരംഭിക്കുകയും അതേ ദിവസം രാത്രി 10:29 ഏകാദശി തിഥി അവസാനിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനാൽ തന്നെ നാളെ നിങ്ങൾക്ക് ഉറങ്ങുന്നതിന് മുന്നേ ഏതൊരു സമയത്തു വേണമെങ്കിലും ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. നാളെ വരുന്ന ഈ ഏകാദശിക്ക് അപാര ഏകാദശി എന്നാണ് പറയുന്നത്.
വാമന അവതാരത്തിനാണ് ഈ ഏകാദശിക്ക് ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്നത്. ഭഗവാന്റെ അഞ്ചാമത്തെ അവതാരമാണ് വാമനാവതാരം. നമുക്കെല്ലാവർക്കും വാമനാവതാരം എന്ന് പറയുമ്പോൾ അതിന്റെ കഥകളെല്ലാം അറിയാവുന്നതാണ്. പൊതുവെ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ ജീവിതത്തിലെ പാപകർമ്മങ്ങളെല്ലാം മാഞ്ഞു പോവുകയും ഭഗവാന്റെ അനുഗ്രഹം പൂർണ്ണമായും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യുന്നതായിരിക്കും. മാത്രമല്ല, ഈ അപാര ഏകാദശി എടുക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലെ അഹങ്കാരങ്ങളെ ഇല്ലായ്മ ചെയ്യുവാനും മുജ്ജന്മ പാപങ്ങളെ ഇല്ലാതാക്കുവാൻ സഹായിക്കുകയും ചെയ്യുന്നതായിരിക്കും. അപർ അല്ലെങ്കിൽ അപര എന്ന് പറയുന്നതിന് പരിധി ഇല്ലാത്തത് എന്നാണ് അർത്ഥമാക്കുന്നത്. ഏതൊരു വ്യക്തി ഭഗവാനെ പൂർണ്ണമായ മനസ്സോടുകൂടി, അതായത് നമ്മൾ ഭഗവാനിൽ എങ്ങനെ ശരണാഗതി അടയുന്നുവോ ഭഗവാൻ തീർച്ചയായും ആ ഭക്തന്റെ പ്രാർത്ഥനകൾ കേൾക്കുകയും അവർ ആഗ്രഹിച്ചത് എന്താണോ അതെല്ലാം തന്നെ അവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നതായിരിക്കും. അങ്ങനെ നാളെ വിശേഷപ്പെട്ട ഒരു ഏകാദശി വ്രതമാണ്. ഈ ഏകാദശി അനുഷ്ഠിക്കാൻ സാധിക്കുന്നവർക്കും അല്ലാത്തവർക്കും നാളെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കാവുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഓരോ വിധത്തിലുള്ള പ്രശ്നങ്ങൾ, മാത്രമല്ല നമ്മുടെ മനസ്സിൽ പലവിധ ചിന്തകൾ കൊണ്ട് നമ്മൾ നമ്മളെ തന്നെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള വേണ്ടാത്ത ചിന്തകൾ എന്നിവയെല്ലാം മാറ്റിയെടുക്കുവാൻ സാധിക്കും നാളെ നിങ്ങൾ എപ്പോഴെല്ലാം ഈ മന്ത്രം ചൊല്ലുന്നുവോ ആ സമയത്തെല്ലാം. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ എന്ന് ഞാൻ ഇവിടെ പറയുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം, നമ്മുടെ മനസ്സിൽ നാളെ ഭഗവാന്റെ തിരുനാമം മാത്രമേ ഉണ്ടാകുവാൻ പാടുള്ളൂ എന്ന കാരണം കൊണ്ടാണ് ഞാൻ ഇവിടെ ഇത് എടുത്തു പറയുന്നത്. നിങ്ങൾ നാളെ ഭഗവാനെക്കുറിച്ചുള്ള ചിന്തകൾ, ഭഗവാന്റെ കഥകൾ, ഭഗവാന്റെ കീർത്തനങ്ങൾ, ഭഗവാനെക്കുറിച്ചുള്ള കാര്യങ്ങൾ എന്നിവയെല്ലാം കേൾക്കുക. അതല്ലാതെ നാളെ വേറെ ഏതൊരു കാര്യത്തിലും അതും അനാവശ്യമായ കാര്യങ്ങളിൽ കൊണ്ട് തലയിടാതിരിക്കുന്നതും നമുക്ക് നല്ലതാണ്. അതിനു വേണ്ടിയാണ് ഞാൻ നാളെ ഈ മന്ത്രം തുടർച്ചയായിട്ട് നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന സമയത്തെല്ലാം ചൊല്ലുവാനായിട്ട് പറയുന്നത്. ഇനി ഒരു പക്ഷേ ചിലർക്ക് നാളെ രാവിലെ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാൻ സമയമുണ്ട് എന്നിരിക്കെ ഭഗവാന് തുളസിമാല ചാർത്തി നെയ് ദീപം തെളിയിച്ച് ലക്ഷ്മി ദേവിയുടെയും ഭഗവാന്റെയും മന്ത്രങ്ങൾ ജപിച്ച് പ്രാർത്ഥിക്കാം. അതിനോടൊപ്പം തന്നെ ഞാൻ ഇവിടെ പറയുന്ന ഈ ഒരു മന്ത്രവും നാളെ ചൊല്ലാവുന്നതാണ്. ആ മന്ത്രം ഇതാണ്: ഓം ശ്രീ വാമനായ നമ, ഓം ശ്രീ വാമനായ നമ എന്നുള്ള ഈ മന്ത്രം നാളെ നിങ്ങൾക്ക് തുടർച്ചയായി ചൊല്ലാം. ഇനി അഥവാ നിങ്ങൾക്ക് ഓം നമോ ഭഗവതേ വാസുദേവായ നമ എന്നുള്ള മന്ത്രമോ അല്ലെങ്കിൽ ഓം നമോ നാരായണ എന്നുള്ള മന്ത്രമോ അതും അല്ലെങ്കിൽ ഓം മാധവായ നമ എന്നുള്ള മന്ത്രമോ നാളെ നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴെല്ലാം ചൊല്ലാവുന്നതാണ്. മാത്രമല്ല, നാളെ ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിക്കുന്നവർ തീർച്ചയായും ഭഗവാന്റെ തിരുസന്നിധിയിൽ പോയി നിന്ന് പ്രാർത്ഥിച്ചു വരിക. അതുപോലെ തന്നെ നാളെ ക്ഷേത്രത്തിലേക്ക് വാങ്ങിക്കൊടുക്കേണ്ടത് തുളസിമാല.
നെയ് ദീപം തെളിയിക്കുവാനായിട്ട് നെയ്യ് വാങ്ങിച്ചു കൊടുക്കാം. മാത്രമല്ല നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മധുര പലഹാരങ്ങൾ, ലഡുവോ അല്ലെങ്കിൽ ചോക്ലേറ്റോ എന്തെങ്കിലും ഒരു 10 കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കാം. ഇതെല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് തരുവാൻ സഹായിക്കുന്ന ഓരോ കാര്യങ്ങളാണ്. ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോകളിലൂടെ പറയുന്നതെങ്കിൽ പോലും അതെല്ലാം തന്നെ വലിയ വലിയ മാറ്റങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുതരുന്നത്. നമ്മൾ വിചാരിക്കും ഇതെല്ലാം ചെയ്തതുകൊണ്ട് എൻ്റെ കഷ്ടപ്പാടുകൾ മാറിക്കിട്ടുമോ, വെറുതെ ഇരിക്കുമ്പോൾ ഈ മന്ത്രം ചൊല്ലിയത് കൊണ്ട് എൻ്റെ ആഗ്രഹം നിറവേറി കിട്ടുമോ എന്നെല്ലാം. വെറുതെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ഈ മന്ത്രം ചൊല്ലുന്നത് എങ്കിലും കൂടി നമ്മുടെ വായിൽ നിന്നും വരുന്ന ആ തിരുനാമത്തിന് അതീത ശക്തിയാണ് ഉള്ളത്. ഒരു തവണ പറയുന്നത് പോലെ നമ്മൾ തുടർച്ചയായിട്ട് ഭഗവാന്റെ തിരുനാമങ്ങൾ ചൊല്ലുമ്പോൾ ഭഗവാൻ നമ്മൾ ചൊല്ലുന്ന ആ തിരുനാമം കേൾക്കുകയും നമ്മുടെ ആവശ്യങ്ങളെ നിറവേറ്റി തരുകയും നമ്മളോടൊപ്പം എന്നും ഭഗവാൻ ഉണ്ടാവുകയും ചെയ്യുന്നതായിരിക്കും. അതുകാരണമാണ് ഞാൻ പറയുന്നത്, വെറുതെ ഇരിക്കുമ്പോഴെല്ലാം ഭഗവാന്റെ തിരുനാമം ജപിച്ചുകൊണ്ടിരിക്കുക, ഭഗവാനെക്കുറിച്ചുള്ള കഥകൾ നിങ്ങൾ കേൾക്കുക എന്നെല്ലാം തുടർച്ചയായി നമ്മുടെ വീഡിയോകളിലൂടെ ഞാൻ പറയുവാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഈ ഒരു മന്ത്രം മാത്രമല്ല, നിങ്ങൾക്ക് ഭഗവാന്റെ ഏതൊരു മന്ത്രം അറിയാമെങ്കിലും ആ മന്ത്രങ്ങൾ നിങ്ങൾക്ക് സർവ്വസദാസമയവും ചൊല്ലാവുന്നതാണ്. രാവിലെ ഉണരുന്ന സമയം മുതൽക്ക് ഉറങ്ങുന്നത് വരെയും നമുക്ക് ഭഗവാന്റെ നാമങ്ങൾ ജപിക്കാവുന്നതാണ്. പലരും പല സന്ദർഭങ്ങളിലും ഓം നമോ നാരായണ എന്നോ കൃഷ്ണ ഗുരുവായൂരപ്പ എന്നോ എല്ലാം വിളിക്കാറുണ്ട്. അതെല്ലാം തന്നെ നമ്മുടെ മനസ്സിൻ്റെ ശുദ്ധിയെയാണ് കണക്കാക്കുന്നത്. ചിലർ ആ സമയത്ത് കുളിച്ചിട്ടുണ്ടാവില്ല, ചിലർ ആ സമയത്ത് പീരിയഡ്സ് ആയിരിക്കും. പക്ഷെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഭഗവാനുണ്ട് എന്നതിനെ അർത്ഥമാക്കുവാനാണ് നമ്മൾ അറിയാതെ കൃഷ്ണ ഗുരുവായൂരപ്പ അല്ലെങ്കിൽ നാരായണ എന്നുള്ള ആ വാക്കുകളെല്ലാം, ആ മന്ത്രങ്ങളെല്ലാം നമ്മൾ ഇടയ്ക്കിടെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. നമ്മളോടൊപ്പം എന്നും ഭഗവാൻ ഉണ്ടാകുന്നതിൻ്റെ ഒരു ലക്ഷണമാണ് നമ്മുടെ വായിൽ നിന്നും വരുന്ന ഭഗവാന്റെ തിരുനാമം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ നാളെ മറക്കാതെ ഭഗവാന്റെ ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കുക. കഴിയുമെങ്കിൽ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് 108 തവണ ഞാൻ ഇവിടെ പറഞ്ഞ ആ ഒരു തിരുനാമം ജപിക്കുക. തീർച്ചയായും നമ്മുടെ ആഗ്രഹങ്ങൾ എത്ര വലുതാണെങ്കിലും ഭഗവാൻ അത് നമ്മളിലേക്ക് എത്തിച്ചു തരും. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തോടു കൂടി സാമ്പത്തിക തടസ്സങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.